പെങ്ങാമുക്ക് സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് Paul's Yakobaya സുറിയാനി പള്ളിയിൽ പരിശുദ്ധനായ മോർ യാക്കോബ് മവസ്കോ സഹദായുടെ 157-ാം തിരുശേഷിപ്പ് സ്ഥാപിത പെരുന്നാൾ ഡിസംബർ 9, 10 ദിവസങ്ങളിലായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിരുശേഷിപ്പ് സ്ഥാപിത പെരുന്നാളിന്റെ ഭാഗമായി പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കത്തോലിക്കായും മലങ്കര മെത്രോപൊലിത്തയും കൊച്ചി ഭദ്രാസനാധിപനുമായ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് ഡിസംബർ 9 ചൊവ്വാഴ്ച വൈകിട്ട് 7:30-ന് പള്ളിയിൽ പ്രൗഢഗംഭീരമായ സ്വീകരണം നൽകും. തുർക്കിയിൽ രക്തസാക്ഷിത്വം വരിച്ച പരിശുദ്ധ മോർ യാക്കോബ് മഫസ്കോ സഹദായുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിട്ടുള്ള ഇന്ത്യയിലെ ഏക ദേവാലയമായ പെങ്ങാമുക്ക് സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് Paul's പഴയ പള്ളിയിലെ തിരുശേഷിപ്പ് സ്ഥാപിത പെരുന്നാൾ ആഘോഷത്തിലും ശ്രേഷ്ഠ കത്തോലിക്ക ബാവയ്ക്കുള്ള സ്വീകരണത്തിലും തൃശൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ മോർ ക്ലിമീസ് കുര്യാക്കോസ്, കോഴിക്കോട് ഭദ്രാസനാധിപൻ മോർ ഐറേനിയോസ് പൗലോസ്, UK Bangalore Mylapore ഭദ്രാസനാധിപൻ മോർ ഒസ്താത്തിയോസ് ഐസക് എന്നിവർ സംബന്ധിക്കും. ഡിസംബർ 9 ചൊവ്വാഴ്ച വൈകിട്ട് 6-ന് പടിഞ്ഞാറ്റുമുറി സെന്റ് ജോർജ് കുരിശുപള്ളിയിൽ നിന്ന് പെരുന്നാൾ റാസ ആരംഭിച്ച് തെക്കുമുറി ചുറ്റി സഹദായുടെ തിരുശേഷിപ്പ് സ്ഥാപിത കുരിശുപള്ളിയിൽ ധൂപപ്രാർത്ഥന നടത്തി ദേവാലയത്തിൽ തിരിച്ചെത്തും. തുടർന്ന് ശ്രേഷ്ഠ കത്തോലിക്ക ബാവയ്ക്കും മെത്രോപൊലിത്തമാർക്കും സ്വീകരണം നൽകും. സന്ധ്യാനമസ്കാരം, പൊതുസമ്മേളനം, ആശീർവാദം, അത്താഴസദ്യ എന്നിവയും ചൊവ്വാഴ്ച നടക്കും. ബുധനാഴ്ച രാവിലെ 6:30-ന് പ്രഭാത പ്രാർത്ഥന, 7 മണിക്ക് മോർ ഐറേനിയോസ് പൗലോസ് മെത്രോപൊലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന മൂന്നിന്മേൽ കുർബാനയ്ക്ക് ശേഷം മോർ ബസേലിയോസ് യെൽദോ ബാവയുടെ തിരുശേഷിപ്പിൽ ധൂപപ്രാർത്ഥന, സഹദായുടെ തിരുശേഷിപ്പ് സ്ഥാപിതമായ കുരിശുപള്ളിയിലേക്ക് റാസ, പെരുന്നാൾ സന്ദേശം, ആശീർവാദം, നേർച്ച എന്നീ ചടങ്ങുകളും ഉച്ചതിരിഞ്ഞ് 5 മണിക്ക് പള്ളിയിൽ പാച്ചോർ നേർച്ച വിളമ്പലുമുണ്ടാകും. പള്ളി വികാരി father Basil Kollarmali, trustee KJ Sojan, secretary Arun T Rajan, legal adviser advocate Pratheesh P Varghese എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.